ജീവിതത്തിൽ വിജയിക്കാൻ കഴിവ് മാത്രം പോരാ, ചിലപ്പോൾ മൗനം കൂടി ആവശ്യമാണ്. നമ്മൾ എന്ത് സംസാരിക്കുന്നു, എന്ത് മറച്ചുവയ്ക്കുന്നു എന്നത് നമ്മുടെ വിജയത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. ആദരണീയനായ എ പി ജെ അബ്ദുൽ കലാം പറഞ്ഞതാണ് ഈ വാചകം. ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ആരുമായും പങ്കുവയ്ക്കരുത്. അത് നിങ്ങളെ തളർത്തുകയോ തകർക്കുകയോ ചെയ്യും. എന്താണ് ഏഴ് കാര്യങ്ങൾ? ഈ വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ആ രഹസ്യങ്ങൾ നമുക്ക് കണ്ടെത്താം. ഇവയൊരു ആമയുടെ പുറന്തോടുപോലെ നിങ്ങളെ സംരക്ഷിക്കും. പ്രതിസന്ധികളിൽ നിങ്ങളുടെ കവചമായി വർത്തിക്കും. ഒന്ന്, വ്യക്തിപരമായ കാര്യങ്ങൾ ആരുമായും പങ്കുവയ്ക്കരുത്. ആദ്യമായി, നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയുന്നത് ഒഴിവാക്കണം. വ്യക്തിപരം അഥവാ പേഴ്സണൽ എന്ന് പറഞ്ഞതിൽ അത് ആ വ്യക്തിയിൽ തന്നെ ഒതുങ്ങി നിൽക്കണം എന്നു തന്നെയാണ് അർത്ഥം. നമ്മളിൽ പലരും ഒരു പുതിയ കാര്യം തുടങ്ങാൻ പോകുമ്പോൾ അത് തുടങ്ങുന്നതിന് മുൻപേ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും അതേക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോകുന്നു, എനിക്ക് വിദേശത്ത് ജോലി കിട്ടാൻ പോകുന്നു എന്നൊക്കെ. എന്നാൽ പലപ്പോഴും ഈ കാര്യങ്ങൾ നടക്കാതെ പോകാറുണ്ട്. ഇതൊരു അന്ധവിശ്വാസമല്ല, ഇതിനു പിന്നിൽ ഒരു ശാസ്ത്രമുണ്ട്. നാം മറ്റുള്ളവരോട് നമ്മുടെ ഭാവി പദ്ധതികൾ പറയുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ തലച്ചോറിൽ റിലീസ് ചെയ്യുന്ന അതേ സന്തോഷത്തിന്റെ രാസവസ്തുവാണ് ഇത്തരം സന്ദർഭങ്ങളിലും റിലീസ് ചെയ്യുന്നത്. തന്മൂലം തലച്ചോറിന് ഇതിനോടകം അത് സംഭവിച്ചു എന്ന തോന്നലുണ്ടാക്കുകയും യഥാർത്ഥത്തിൽ അതിലേക്ക് എത്തുന്നതിനായി പ്രവർത്തിക്കുന്നതിൽ മടിയുണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു.
പണ്ട് പണ്ട് ഒരു രാജ്യത്ത് ഒരു രാജകുമാരനുണ്ടായിരുന്നു. സുന്ദരനും ആരോഗ്യവാനുമായിരുന്ന രാജകുമാരനെ പെട്ടെന്നൊരു ദിവസം വിചിത്രമായ ഒരു അസുഖം ബാധിച്ചു. അവൻ മെലിഞ്ഞുണങ്ങി വയർ വീർത്തുവരാൻ തുടങ്ങി. പല വൈദ്യന്മാർ ചികിത്സിച്ചിട്ടും ഫലമുണ്ടായില്ല. ഒടുവിൽ രാജകുമാരന്റെ വയറ്റിൽ ഒരു വിഷപ്പാമ്പ് കയറിക്കൂടിയതാണ് രോഗകാരണമെന്ന് കണ്ടെത്തി. പക്ഷേ അതിനെ പുറത്തെടുക്കാൻ ആർക്കും വഴിയറിയില്ലായിരുന്നു. രോഗം മൂലം വലഞ്ഞ രാജകുമാരൻ നിരാശനായി രാജ്യം വിട്ട് അലഞ്ഞുതിരിഞ്ഞ് ഒടുവിൽ ഒരു അന്യദേശത്തെത്തി. ക്ഷീണം കൊണ്ട് അവശനായ അവൻ അവിടെയുള്ള ഒരു ക്ഷേത്രത്തിന് സമീപം കിടന്നുറങ്ങി. ആ ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വലിയ ചിതൽപുറ്റിൽ മറ്റൊരു പാമ്പും താമസിച്ചിരുന്നു. രാജകുമാരൻ ഉറങ്ങിക്കിടക്കുമ്പോൾ വായുസഞ്ചാരത്തിനായി അവന്റെ വായ തുറന്നപ്പോൾ വയറ്റിലുള്ള പാമ്പ് തല പുറത്തേക്കിട്ടു. ഈ സമയം ചിതൽപുറ്റിലെ പാമ്പും പുറത്തിറങ്ങി. രണ്ട് പാമ്പുകളും പരസ്പരം കണ്ടപ്പോൾ അവർക്ക് ദേഷ്യം വന്നു. ചിതൽപുറ്റിലെ പാമ്പ് പരിഹാസത്തോടെ ചോദിച്ചു, എടാ, നീ എന്തിനാണ് ആ സുന്ദരനായ രാജകുമാരനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അവന്റെ വയറ്റിൽ നിന്നിറങ്ങിപ്പോയിക്കൂടെ? ഇതുകേട്ട് വയറ്റിലെ പാമ്പിന് ദേഷ്യം വന്നു. അവൻ തിരിച്ചടിച്ചു, നീ എന്തിനാണ് ആ സ്വർണ്ണക്കുംഭങ്ങളിരിക്കുന്ന പുറ്റിൽ ചുമ്മാ കാവലിരിക്കുന്നത്? നിനക്ക് വേറെ പണിയില്ലേ?
വാക്കുതർക്കം മുറുകിയപ്പോൾ ദേഷ്യം കൊണ്ട് കണ്ണു കാണാതായ രണ്ടു പാമ്പുകളും തങ്ങളുടെ ഏറ്റവും വലിയ ദൗർബല്യങ്ങൾ പരസ്പരം വിളിച്ചു പറയാൻ തുടങ്ങി. ചിതൽപുറ്റിലെ പാമ്പ് പറഞ്ഞു, അഹങ്കരിക്കണ്ട, നിന്നെ കൊല്ലാൻ വലിയ പാടൊന്നുമില്ല. കുറച്ച് കടുക് കലക്കിയ വെള്ളം ആ രാജകുമാരൻ കുടിച്ചാൽ മതി, നീ ചത്തുവീഴും. ഉടനെ വയറ്റിലെ പാമ്പ് തിരിച്ചടിച്ചു, ഓഹോ, നിന്നെ കൊല്ലാനും വലിയ പ്രയാസമൊന്നുമില്ല. കുറച്ച് തിളച്ച വെള്ളമോ എണ്ണയോ ആ പുറ്റിലേക്കൊഴിച്ചാൽ നീയും അപ്പോൾ തീരും. ഈ സമയം രാജകുമാരൻ ഉറക്കമുണർന്നിരുന്നു. കണ്ണടച്ച് കിടക്കുകയായിരുന്നെങ്കിലും പാമ്പുകൾ തമ്മിലുള്ള സംഭാഷണം അവൻ വ്യക്തമായി കേട്ടു. തന്റെ രോഗം മാറാനും സമ്പന്നനാകാനുമുള്ള വഴികൾ പാമ്പുകൾ തന്നെ പറഞ്ഞു തന്നിരിക്കുന്നു. രാജകുമാരൻ ഉടൻ തന്നെ എഴുന്നേറ്റ് കുറച്ച് കടുക് കലക്കിയ വെള്ളം കുടിച്ചു. അതോടെ വയറ്റിലെ പാമ്പ് ചത്തുപോയി, അവന്റെ അസുഖം മാറി. പിന്നീടവൻ തിളച്ച വെള്ളം കൊണ്ടുവന്ന് ചിതൽപുറ്റിലൊഴിച്ചു. അതിലുണ്ടായിരുന്ന പാമ്പും ചത്തു. പുറ്റു പൊളിച്ചപ്പോൾ അതിനടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വർണ്ണക്കുംഭങ്ങളും അവന് ലഭിച്ചു. ആരോഗ്യവാനും സമ്പന്നനുമായി രാജകുമാരൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. നിശബ്ദതയിൽ പ്രവർത്തിക്കുക. നിങ്ങളുടെ വാക്കുകളല്ല, നിങ്ങളുടെ വിജയം മറ്റുള്ളവരോട് സംസാരിക്കട്ടെ.
രണ്ട്. സാമ്പത്തിക സ്ഥിതി. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മറ്റൊരാളോടും വെളിപ്പെടുത്താൻ പാടില്ലാത്ത ഒരു വലിയ രഹസ്യമാണ്. നിങ്ങൾക്ക് പണമുണ്ടെന്നറിഞ്ഞാൽ ആളുകൾ പലപ്പോഴും സ്വാർത്ഥ താൽപ്പര്യങ്ങളോടെ നിങ്ങളെ സമീപിക്കാൻ തുടങ്ങും. അനാവശ്യമായ ആവശ്യങ്ങൾ, നിക്ഷേപങ്ങളെന്ന വ്യാജേനയുള്ള തട്ടിപ്പുകൾ, ബന്ധങ്ങളിലെ അകൽച്ച, ഇതൊക്കെ നിങ്ങൾ നേരിടേണ്ടിവരും. നിങ്ങളുടെ കയ്യിൽ പണമില്ല, ദരിദ്രനാണ് എന്ന രഹസ്യമാണ് നിങ്ങൾ വെളിപ്പെടുത്തുന്നതെങ്കിൽ ലോകം നിങ്ങളെ പുച്ഛത്തോടെ കാണാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് പലപ്പോഴും അവസരങ്ങളും ബന്ധങ്ങളും നഷ്ടപ്പെടുത്താനിടയാക്കും. സാമ്പത്തിക സുരക്ഷിതത്വം എന്നത് പണം സമ്പാദിക്കുന്നത് മാത്രമല്ല, അതെത്രത്തോളം രഹസ്യമായി സൂക്ഷിക്കുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ വരുമാനം, നിക്ഷേപങ്ങൾ, സമ്പാദ്യം എന്നിവ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് പലപ്പോഴും അനാവശ്യമായ പ്രശ്നങ്ങൾ ക്ഷണിച്ചുവരുത്തുന്നതിന് തുല്യമാണ്. പണമൊരു ഊർജമാണ്. അത് പരസ്യപ്പെടുത്തുന്തോറും അതിന്റെ ശക്തി ചോർന്നുപോകുമെന്നും അസൂയയും മത്സരബുദ്ധിയും നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുമെന്നും മനഃശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നു. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ തീർത്തും വ്യക്തിപരമായ ഒന്നായി നിലനിർത്തുന്നതാണ് ബുദ്ധി. നമ്മുടെ സാമ്പത്തിക അവസ്ഥ എന്തുതന്നെയായാലും അത് മറ്റുള്ളവരുടെ മുന്നിൽ ചർച്ചാവിഷയമാക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യൂ. യഥാർത്ഥ സാമ്പത്തിക വിജയം കൈവരിക്കുന്നത് നിശബ്ദമായി പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ അടുത്ത ലക്ഷ്യങ്ങൾ, വാങ്ങാൻ പോകുന്ന വസ്തുക്കൾ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് എന്നിവയെക്കുറിച്ച് പുറത്തു പറയാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കേണ്ടത് പങ്കാളിയോടോ അല്ലെങ്കിൽ വിശ്വസ്തനായ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിനോടോ മാത്രമാണ്.
വിജയം ശബ്ദമുണ്ടാക്കട്ടെ, നിങ്ങളുടെ അധ്വാനം നിശബ്ദമായിരിക്കട്ടെ എന്ന തത്വം സാമ്പത്തിക കാര്യങ്ങളിൽ അക്ഷരം പ്രതി പാലിക്കുന്നത് സമാധാനപൂർണവും സുരക്ഷിതവുമായ ഒരു ജീവിതം നയിക്കാൻ സഹായിക്കും. മൂന്ന്. നേരിട്ട അപമാനങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ അല്ലെങ്കിൽ മുറിവേൽപ്പിച്ച അനുഭവങ്ങൾ, ഇതാരോടും പറഞ്ഞു നടക്കരുത്. മറ്റുള്ളവരുമായി ഓരോ തവണ നിങ്ങൾ ഈ ദുരനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴും ആ മുറിവ് വീണ്ടും തുറക്കപ്പെടുകയാണ്. ഇതു നിങ്ങളെ ഒരു ഇരയുടെ മാനസികാവസ്ഥയിൽ തളിച്ചിടും. നിങ്ങളുടെ മനസ്സിൽ ആ വേദന വീണ്ടും വീണ്ടും തികട്ടിവരും.
ചന്തു എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. ചന്തുവിന് നല്ല മനസ്സും കഠിനാധ്വാനവും ഉണ്ടായിരുന്നു. പക്ഷെ ചില സമയങ്ങളിൽ ആളുകൾ അദ്ദേഹത്തെ നിസ്സാരനായും ബലഹീനനായും കണ്ടു. ഒരു ദിവസം ഗ്രാമത്തിലെ വലിയൊരു പൊതുപരിപാടിയിൽ വെച്ച് ചന്തുവിന്റെ വസ്ത്രധാരണത്തെയും സംസാരരീതിയെയും കളിയാക്കി ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ പരസ്യമായി അപമാനിച്ചു. ചന്തുവിന് വലിയ സങ്കടവും നാണക്കേടും തോന്നി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അപമാനം സഹിക്കവയ്യാതെ വീട്ടിലേക്ക് ഓടിപ്പോയി. സംഭവിച്ചതെല്ലാം തന്റെ ഉറ്റ സുഹൃത്തുക്കളോടും കുടുംബത്തോടും പറഞ്ഞ് സമാധാനം കണ്ടെത്താനാണ് അദ്ദേഹം ആദ്യം ആഗ്രഹിച്ചത്. പക്ഷെ മുത്തശ്ശി പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നു. ചില മുറിവുകൾ സ്വയം ഉണങ്ങാൻ അനുവദിക്കണം. നിന്റെ ബലഹീനത മറ്റുള്ളവർക്ക് ആഘോഷമാക്കാൻ അവസരം കൊടുക്കരുത്. അദ്ദേഹം ആ അപമാനം ആരോടും പറയാതെ മനസ്സിലൊതുക്കി. ആ വേദനയെ ഒരു പ്രചോദനമാക്കി അദ്ദേഹം കൂടുതൽ കഠിനാധ്വാനം ചെയ്തു. തന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തി. ബിസിനസ് വികസിപ്പിച്ചു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ചന്തു നാട്ടിലെ ആദരണീയനായ വ്യക്തിയായി മാറി. ഒരു ദിവസം തന്നെ അപമാനിച്ചവർ സഹായം ചോദിച്ച് അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹം അവരെ സഹായിക്കുകയും ചെയ്തു. പണ്ട് തന്നെ അപമാനിച്ചവരാണ് അവരെന്ന ഭാവം പോലും ചന്തു പ്രകടിപ്പിച്ചില്ല. താൻ ഇത്ര ഉന്നത നിലയിലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതേയില്ല, ഒരാൾ സ്വരം താഴ്ത്തി പറഞ്ഞു.
അന്ന് താൻ അപമാനം ആരോടും പറയാതിരുന്നത് എത്ര വലിയ അനുഗ്രഹമായിരുന്നുവെന്ന് ചന്തുവിന് മനസ്സിലായി. തന്റെ പ്രതിസന്ധികളെ സ്വന്തം പ്രയത്നം കൊണ്ട് മറികടന്ന് അദ്ദേഹം മറ്റുള്ളവർക്ക് മാതൃകയായി. അതുപോലെ നിങ്ങൾ നേരിട്ട അപമാനങ്ങളെക്കുറിച്ചോ മുറിവുകളെക്കുറിച്ചോ മറ്റുള്ളവരോട് പറഞ്ഞ് അനാവശ്യമായി ഊർജം കളയരുത്. പകരം ആന്തരികമായി ആത്മനിയന്ത്രണം പാലിച്ച് ആ അനുഭവങ്ങളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ശക്തനാവുക. നിങ്ങളുടെ മുറിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാതിരിക്കുക. അതുണങ്ങാനും നിങ്ങളെ കൂടുതൽ ശക്തനാക്കാനും അനുവദിക്കുക. നിങ്ങളുടെ ശക്തി നിങ്ങളുടെ നിശബ്ദതയിലും മുന്നോട്ടു പോകാനുള്ള നിങ്ങളുടെ കഴിവിലുമാണ്.
നാല്. ഭാവി പദ്ധതികൾ. നിങ്ങളുടെ ഭാവി പദ്ധതികൾ, നിങ്ങളുടെ മനസ്സിലുള്ള വലിയ ലക്ഷ്യങ്ങൾ, പുതിയ സംരംഭങ്ങൾ, യാത്രകൾ, പഠന പദ്ധതികൾ ഇവയൊന്നും പൂർണ്ണമായി വിജയിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ മറ്റൊരാളോടും വെളിപ്പെടുത്തരുത്. പൂർത്തിയാകാത്ത പദ്ധതികൾ വെളിപ്പെടുത്തുന്നത് പലപ്പോഴും അവയുടെ നാശത്തിന് കാരണമാകും.
എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ നിങ്ങളുടെ പദ്ധതികൾ പറയുമ്പോൾ മറ്റുള്ളവരുടെ സംശയങ്ങളും അസൂയയും നിഷേധാത്മകമായ അഭിപ്രായങ്ങളും നിങ്ങളെ സ്വാധീനിക്കാൻ തുടങ്ങും. ഇത് നടക്കില്ല, നിനക്കതിന് കഴിയില്ല തുടങ്ങിയ വാക്കുകൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ ഇവയെല്ലാം വളരെ ദുർബലമാണ്. അവയ്ക്ക് പൂർണ്ണ വളർച്ചയെത്താൻ സമയം വേണം. അവയെ പുറം ലോകത്തിന്റെ കാറ്റിനും കോളുകൾക്കും എറിഞ്ഞുകൊടുക്കാതിരിക്കുക. നിങ്ങളുടെ പദ്ധതികൾ പൂർണ്ണമായി നടപ്പിലാക്കുമ്പോൾ നിങ്ങളുടെ വിജയം സ്വയം സംസാരിക്കും. അതാണ് ഏറ്റവും വലിയ മറുപടി. അഞ്ച്. കുടുംബരഹസ്യങ്ങൾ. കുടുംബത്തിനുള്ളിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും ചെറിയ കലഹങ്ങളും പുറം ലോകമറിയരുത്. കുടുംബം ഒരു സ്വകാര്യ കോട്ടയാണ്. അതിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറം ലോകമറിഞ്ഞാൽ അത് പലപ്പോഴും ശത്രുക്കൾക്ക് നിങ്ങളുടെ കുടുംബത്തിലിടപെടാൻ അവസരം നൽകും. ഇത് കുടുംബത്തിന്റെ യശസ്സിനെ ബാധിക്കുകയും അംഗങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുകയും ചെയ്യും.
പണ്ടൊരിക്കൽ ഒരു അമ്മയും മകനും ഒരു കാട്ടിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. മകന് ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. അമ്മ അവനൊരു സഞ്ചിയും അതിൽ നിറയെ ആണികളും കൊടുത്തു. എന്നിട്ട് ദേഷ്യം വരുമ്പോഴെല്ലാം ഒരാണി മരത്തിൽ തറയ്ക്കാൻ പറഞ്ഞു. ആദ്യ ദിവസങ്ങളിൽ അവൻ ഒരുപാട് ആണികൾ തറച്ചു. പതിയെ അവൻ ദേഷ്യം നിയന്ത്രിക്കാൻ പഠിച്ചു. ആണികൾ തറയ്ക്കുന്നത് കുറഞ്ഞു. പിന്നീട് അവൻ ദേഷ്യം വരുമ്പോൾ ആണി തറയ്ക്കുന്നത് നിർത്തി. ഓരോ തവണയും ദേഷ്യം നിയന്ത്രിക്കുമ്പോൾ ഓരോ ആണി വീതം പറിച്ചെടുക്കാൻ തുടങ്ങി. എല്ലാ ആണികളും പറിച്ചു തീർന്നപ്പോൾ അമ്മ അവനോട് പറഞ്ഞു,
മോനെ, ആണികൾ നീ പറിച്ചെടുത്തത് നന്നായി. പക്ഷേ ആ മരത്തിൽ ആഴത്തിൽ പാടുകൾ വീണിട്ടുണ്ട്. അതുപോലെയാണ് വാക്കുകളും. ദേഷ്യം വരുമ്പോൾ പറയുന്ന വാക്കുകൾ ആളുകളുടെ മനസ്സിൽ പാടുകളുണ്ടാക്കും. അത് മായ്ക്കാൻ പ്രയാസമാണ്. അതുപോലെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ പുറത്തു പറയുന്നത് മരത്തിലെ പാടുകൾ പോലെ മായാത്ത മുറിവുകൾ അവശേഷിപ്പിക്കും. കുടുംബത്തിലെ പ്രശ്നങ്ങൾ കുടുംബത്തിനുള്ളിൽ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഒരിടം നൽകാതിരിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ഐക്യം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
ആറ്. ദൗർബല്യങ്ങൾ. ഓരോ മനുഷ്യനും അവന്റേതായ ഭയങ്ങളും ബലഹീനതകളുമുണ്ട്. നിങ്ങളുടെ ഭയങ്ങളോ ബലഹീനതകളോ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമാക്കരുത്. നിങ്ങളുടെ ദൗർബല്യം നിങ്ങളുടെ ശത്രുവിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. അവർക്ക് നിങ്ങളെ ആക്രമിക്കാൻ ഒരു വഴി നൽകരുത്. വിശ്വസ്തനായ ഒരു ഗുരുവിനോടോ വഴികാട്ടിയോടോ ഉപദേശം തേടുന്നത് തെറ്റല്ല. കാരണം അവർക്ക് നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ സാധിക്കും. എന്നാൽ അർഹതയില്ലാത്തവരുടെ മുന്നിൽ ഇത് വെളിപ്പെടുത്തുന്നത് ആത്മഹത്യാപരമാണ്. നിങ്ങൾ ദുർബലനാണെന്ന് തോന്നിക്കുന്ന നിമിഷങ്ങളിൽ പോലും നിങ്ങളുടെ ആന്തരിക ശക്തിയിൽ വിശ്വസിക്കുക. ആ ദൗർബല്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള വഴികൾ കണ്ടെത്തുക. നിങ്ങളുടെ ശക്തി പ്രവൃത്തിയിലാണ് തെളിയിക്കേണ്ടത്, വാക്കുകളിലല്ല. ലോകം നിങ്ങളുടെ നിശബ്ദതയെ തെറ്റിദ്ധരിച്ചേക്കാം, പക്ഷേ നിങ്ങളുടെ വിജയം ലോകത്തോട് സംസാരിക്കും. ഏഴ്. നാം ചെയ്യുന്ന നന്മകൾ രഹസ്യമാക്കി സൂക്ഷിക്കുക.
ഒരിക്കലും പാടി നടക്കാൻ പാടില്ലാത്ത കാര്യം നമ്മൾ ചെയ്യുന്ന നന്മകൾ. ഇന്നത്തെ കാലത്ത് വലതുകൈ ചെയ്യുന്നത് ഇടതുകൈ മാത്രമല്ല, സോഷ്യൽ മീഡിയ മുഴുവൻ അറിയണം എന്ന് നിർബന്ധമുള്ളവരാണ് പലരും. എന്നാൽ പരസ്യമായി ചെയ്യുന്ന ദാനം പലപ്പോഴും ആത്മാർത്ഥതയില്ലാത്ത ഷോ മാത്രമായി മാറുന്നു. നന്മ എന്നത് ഒരു കച്ചവടമല്ല, അത് തിരിച്ചു കിട്ടാൻ വേണ്ടി ചെയ്യുന്നതുമല്ല.
ഒരിക്കൽ വെള്ളത്തിൽ വീണ ഒരു ഉറുമ്പിനെ മരത്തിലിരുന്ന ഒരു പ്രാവ് ഇലയിട്ടുകൊടുത്ത് രക്ഷിച്ചു. പ്രാവത് ചെയ്തത് ആരും കാണാനല്ല, മറിച്ച് ആ ജീവൻ രക്ഷിക്കാൻ മാത്രമാണ്. പ്രാവ് പിന്നീട് കാട്ടിലെ മറ്റു മൃഗങ്ങളോട് ഞാൻ ഉറുമ്പിനെ രക്ഷിച്ചേ എന്ന് പറഞ്ഞ് വോട്ട് ചോദിക്കാൻ പോയില്ല. ദിവസങ്ങൾക്ക് ശേഷം ഒരു വേട്ടക്കാരൻ പ്രാവിനെ ഉന്നം വെക്കുന്നത് ഉറുമ്പ് കണ്ടു. പ്രാവിതൊന്നും അറിയുന്നില്ല. ഉറുമ്പ് ഓടിച്ചെന്ന് വേട്ടക്കാരന്റെ കാലിൽ ശക്തമായി കടിച്ചു. വേദന കൊണ്ട് വേട്ടക്കാരന്റെ ഉന്നം തെറ്റി. പ്രാവ് രക്ഷപ്പെട്ടു. ഈ കഥയിലെ പ്രാവ് താൻ ചെയ്ത നന്മ മറന്നുകളഞ്ഞു, അതെവിടെയും വിളിച്ചു പറഞ്ഞില്ല. പക്ഷെ ആ നന്മ പ്രകൃതി ഓർത്തുവെച്ചു. കൃത്യസമയത്ത് അത് തിരിച്ചു കിട്ടി. നമ്മൾ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കുമ്പോൾ അതിന്റെ മൂല്യം കുറയുന്നു. കേൾക്കുന്നവർക്ക് നിങ്ങളോട് ബഹുമാനത്തിനു പകരം പുച്ഛമായിരിക്കും തോന്നുക. ഇവൻ വലിയ മഹാനാണെന്ന് കാണിക്കാൻ നടക്കുകയാണ് എന്നവർ കരുതും.
ആരുമറിയാതെ ചെയ്യുന്ന നന്മകൾക്കാണ് ഈശ്വരൻ വില കൽപ്പിക്കുന്നത്. ഈ ഏഴ് രഹസ്യങ്ങളും ഒരാമയുടെ പുറന്തോടുപോലെയാണ്. പ്രതിസന്ധികളിൽ നിങ്ങൾക്ക് കവചം തീർത്തും ഈ രഹസ്യങ്ങൾ വിത്തുകൾ പോലെയാണ്. എവിടെ, എപ്പോൾ വിതയ്ക്കണമെന്നറിയുന്നവനാണ് യഥാർത്ഥ കർഷകൻ. നിങ്ങളുടെ നിശബ്ദതയെ ലോകം തെറ്റിദ്ധരിച്ചേക്കാം. എന്നാൽ നിങ്ങളുടെ ശക്തി പ്രവൃത്തിയിലൂടെ തെളിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.